നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇസ്രയേലിൽ സംഭവിക്കുന്ന ചില സംഭവ വികാസങ്ങൾ, ഹമാസിന്റെ കൊടിയ ക്രൂരതകൾ. കഴിഞ്ഞ കുറച്ച് ദിവസം അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിരുന്നുവെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയത്തക്ക വിധത്തിലുള്ളൊരു വാർത്ത ഈ നിമിഷം പുറത്തു വരികയാണ്. ബന്ദികളുടെ അവസ്ഥ എന്താണ്? ആദ്യം പുറത്തു വന്ന ബന്ദികളിൽ പലരും പറഞ്ഞിരുന്നു, ഇനിയും ബന്ദികൾ ഓരോ ദിവസം പോവുകയാണെങ്കിൽ അവരുടെ ജീവൻ തിരിച്ചു കിട്ടുക അത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഒന്നായിരിക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേ മുന്നറിയിപ്പ് ഇവിടെ നടപ്പിലാകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇപ്പോൾ ബന്ധരാക്കപ്പെട്ടിട്ടുള്ളവരിൽ പലരും മരണപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ വിശപ്പ് സഹിക്കവയ്യാതെ ഭക്ഷണവും മരുന്നും വെള്ളവും കൃത്യസമയത്തിൽ ലഭിക്കാതെ ഇസ്രായേലി ബന്ദി മരിച്ചുവെന്ന് ഹമാസ് സ്ഥിരീകരിക്കുകയാണ്. 34 വയസ്സുകാരനായ യജീവ് ബുഖാതാഫാണ് മരിച്ചത് എന്ന് ഹമാസിന്റെ സൈനിക വക്താവായ അൽ ഖസാം ബ്രിഗേഡ്സിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് ടെലഗ്രാം ചാനൽ വഴി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഇസ്രായേൽ തടവുകാരന്റെ പേര് വ്യക്തമാക്കുന്ന ഒരു ഹ്രസ്വ വീഡിയോയും അൽ ഖസാം പുറപ്പെടുവിച്ചു. യജീവ് ഗുത്താഫ് എന്ന 34-കാരൻ, ഭാര്യ റിമോൺ എന്നിവരടക്കമുള്ള ഇസ്രയേലികളാണ് ഒക്ടോബർ 7-ന് ഹമാസ് ബന്ദികളാക്കിയത്. നവംബർ 28-ന് നടന്ന തടവുകാർ തമ്മിലുള്ള കൈമാറ്റത്തിൽ റിമോണിനെ മോചിപ്പിച്ചിരുന്നു. ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിലും ഉപരോധത്തിലും ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന അതേ അവസ്ഥ ബന്ദികളായ ഇസ്രയേലികളും അനുഭവിക്കുന്നുണ്ട് എന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് ഹമാസ് വ്യക്തമാക്കി. പട്ടിണിയോടൊപ്പം തന്നെ ഭക്ഷണത്തിന്റെയും മരുന്നുകളുടെയും ദൗർബല്യം, പകർച്ചവ്യാധികളടക്കമുള്ള അസുഖങ്ങൾ പലരുടെയും ജീവന് ഭീഷണിയായി മാറുകയാണ്. പലതരത്തിലുള്ള സൈനിക ആക്രമണങ്ങളെ അദ്ദേഹം അതിജീവിച്ചു എങ്കിലും ഭക്ഷണത്തിന്റെയും മരുന്നുകളുടെയും ക്ഷാമം അതിജീവിക്കാൻ യജീവിന് കഴിഞ്ഞില്ല എന്നാണ് ഹമാസ് പറയുന്നത്. ഇസ്രയേൽ അധികൃതർ അൽ ഖസാം പ്രസ്താവനയോട് പ്രതികരിച്ചിട്ടില്ല ഇതുവരെ. വടക്ക് കിഴക്കൻ ലബനനിലെ ബൽക്കയ മേഖലയിൽ ഞായറാഴ്ച പുലർച്ചെയും ഇസ്രായേൽ പ്രതിരോധ സേന വ്യോമാക്രമണം നടത്തിയതായി പ്രാദേശിക ലബനീസ് മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബർ 7-ന് ബന്ദികളാക്കിയ ഇസ്രായേൽ സൈനികരടക്കമുള്ള 253 പേരിൽ 105 സിവിലിയന്മാരെ നവംബറിൽ ഹമാസ് വിട്ടയച്ചിരുന്നു. 4 പേരെ അതിനു മുൻപും മോചിപ്പിച്ചു. 3 ബന്ദികളെ IDF മോചിപ്പിക്കുകയും 11 ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടുകിട്ടുകയും ചെയ്തിരുന്നു ഇതിന് തൊട്ട് മുൻപ്. ബാക്കി 130 പേർ ഇപ്പോഴും തടവിലാണ്. അതിലാണ് കഴിഞ്ഞ ദിവസത്തെ മരണം. ഇതിൽ പലരും കൊല്ലപ്പെട്ടതായും IDF സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ നിരവധി ബന്ദികൾ കൊല്ലപ്പെട്ടതായാണ് ഹമാസ് പറയുന്നത്. എന്നാൽ പലരുടെയും രോഗം മൂർച്ഛിച്ചും ഹമാസിന്റെ തടവറയിൽ കിടന്നും ഹമാസിന്റെ ക്രൂരതകൾ കാരണവും മരണപ്പെട്ടു എന്നാണ് ഇസ്രായേലും പറയുന്നത്. അതേസമയം ബന്ദികളെ മോചിപ്പിക്കണമെന്നും സർക്കാർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം ഇസ്രായേലിൽ കൂടുതൽ ശക്തമാവുകയാണ്. ശനിയാഴ്ച വൈകിട്ട് ടെൽ അവീവിൽ കൂറ്റൻ പ്രകടനമാണ് അരങ്ങേറുന്നത്. ഹമാസുമായി കരാറിലെത്തി ബന്ദികളെ മോചിപ്പിക്കുക, തെരഞ്ഞെടുപ്പ് നടത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിക്കുന്നത്.
വാരാന്ത്യത്തിൽ വടക്കൻ Israel Hezbollah missile, rocket, drone ആക്രമണങ്ങൾ നടത്തിയതിനെ തുടർന്നാണ് ആക്രമണം. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ബാൽബെക് ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ അകലെയാണ്. യുദ്ധത്തിനിടയിൽ ഇത് നാലാം തവണയാണ് ബാൽബക് മേഖലകളിലെ ഹിസ്ബുള്ള സ്ഥാനങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ഈ ആഴ്ച ആദ്യം ഇസ്രായേൽ സൈന്യം ഗസയിലെ അൽ ഷിഫ ആശുപത്രിയുടെ പരിമിതമായ പ്രദേശങ്ങളിൽ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ നടത്തിയിരുന്നു. തിരിച്ചും ഹമാസും അതേ രീതിയിൽ തന്നെ നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഹമാസുമായുള്ള കരാറിന്റെ അടിസ്ഥാനത്തിൽ ഗസയിൽ നിന്ന് മോചിതരായ ബന്ദികളെ കുറ്റപ്പെടുത്തി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാര്യ സാറ കഴിഞ്ഞ ദിവസം വന്നു എന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് മരുന്നിന്റെയും ഭക്ഷണങ്ങളുടെയും ക്ഷാമം കാരണം ഒരു ബന്ദി കൂടി മരണപ്പെട്ട വാർത്ത പുറത്ത് വരുന്നത്. മോചിതരായ ആരും തനിക്കും ഭർത്താവിനും, അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും ഇതുവരെ നന്ദി പോലും പറഞ്ഞിട്ടില്ല എന്നാണ് പ്രതിപക്ഷ അംഗമായിട്ടുള്ള സ്വകാര്യ സംഭാഷണത്തിനിടെ സാറ കുറ്റപ്പെടുത്തിയതെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇവരുടെ പ്രസ്താവനയ്ക്കെതിരെ ഗസയിൽ നിന്ന് മോചിതരായി തിരിച്ചെത്തിയവരും അവരുടെ ബന്ധുക്കളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ബന്ദികളെ തിരികെ കൊണ്ടുവന്നതിന് സാറ നെതന്യാഹു ഉത്തരവാദിയാണ് എന്നതിൽ തനിക്ക് സന്തോഷമുണ്ടെന്ന ബന്ദിയായ ഈ മദൻ സൗക്കറുടെ മാതാവ് ഐനവ് സൗക്കർ പരിഹസിച്ചിരുന്നു. എന്റെ മകനെ തട്ടിക്കൊണ്ടുപോയതിന്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കുകയാണെങ്കിൽ ഞാൻ സന്തോഷവതിയായേനെ. മദനെ തിരികെ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം അവർക്കാണെങ്കിൽ അതിലും ഞാൻ സന്തോഷവതിയാണ് എന്നാണ് അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്നാൽ ഈ ഒരു വാർത്ത തികച്ചും വ്യാജമാണ് എന്നും അത്തരത്തിലൊരു പ്രതികരണം ഈ സാറ നടത്തിയിട്ടില്ല എന്നും പലരും പറയുന്നുണ്ട്. മോചിതരായ ബന്ദികളെ സാറ കുറ്റപ്പെടുത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതൊരു വ്യാജ വാർത്തയാണെന്ന് കാണിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ ഈ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരുന്നു. ബന്ദികൾ നന്ദിയില്ലാത്തവരാണ് എന്ന് സാറ നെതന്യാഹു പറഞ്ഞിട്ടില്ല എന്നും റിപ്പോർട്ട് തെറ്റാണെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. ബന്ദികളുടെ കുടുംബവുമായുള്ള നിരവധി ചർച്ചകളിൽ സാറയും പങ്കെടുത്തിട്ടുണ്ട്. ബന്ദികളുടെ മോചനത്തിനായി പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് അവർ ഈ മാസം ആദ്യം ഖത്തർ അമീറിന്റെ മാതാവിന് കത്തയക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ഓരോ ദിവസം ചെല്ലുന്തോറും അത് ഭക്ഷണത്തിലായാലും മരുന്നിന്റെ ദൗർബല്യം കൊണ്ടുമൊക്കെ തന്നെ മരണമടയുന്ന ബന്ദികളുടെ എണ്ണം ഒരുപാട് ഉയരുകയാണ് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു സത്യം.